നമസ്കാരം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യ സ്വാമി. ബ്രിട്ടനിൽ ഒരു സ്ഥാപനം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് കമ്പനി കാര്യ മന്ത്രാലയത്തിന് നൽകിയ അപേക്ഷയിൽ ബ്രിട്ടീഷ് പൗരനാണ് എന്ന് രാഹുൽ ഗാന്ധി രേഖപ്പെടുത്തിയെന്നാണ് സ്വാമി വ്യക്തമാക്കുന്നത്. അതിനു മുന്നേ ഒരു കാര്യം നോക്കണമെങ്കിൽ സോണിയാഗാന്ധിക്കിട്ട് സുബ്രഹ്മണ്യ സ്വാമി ഒരു വൻ പണി കൊടുത്തിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി നാലിൽ സോണിയാഗാന്ധിയുടെ പ്രധാനമന്ത്രി പദവിയിൽ അള്ളുവച്ചത് ഡോക്ടർ സുബ്രഹ്മണ്യ സ്വാമിയായിരുന്നു. ബി ജെ പിയുടെ ഒരു മുതിർന്ന നേതാവാണ് സുബ്രഹ്മണ്യ സ്വാമി. പ്രധാനമന്ത്രിയാകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു congress അധ്യക്ഷ സോണിയാഗാന്ധി. പിന്തുണ ഉറപ്പിക്കുന്നവരുടെ പട്ടികയുമായി രാഷ്ട്രപതിയെ കണ്ട് സത്യപ്രതിജ്ഞ തീയതി വരെ ഉറപ്പിച്ച മട്ടിലായിരുന്നു. ജനതാ പാർട്ടി അധ്യക്ഷൻ ഡോക്ടർ സുബ്രഹ്മണ്യ സ്വാമി അന്നത്തെ രാഷ്ട്രപതിക്ക് അയച്ച കത്ത് തലവിധി തന്നെ മാറ്റി. നിലവിലെ പൗരത്വ നയം അനുസരിച്ച് സോണിയാഗാന്ധിക്ക് പ്രധാനമന്ത്രിയാകാനുള്ള നിയമ തടസ്സം ചൂണ്ടിക്കാട്ടിയുള്ളതായിരുന്നു കത്ത്. സോണിയാഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം ക്രമരഹിതമാണെന്നും ഇറ്റാലിയൻ പൗരത്വം ഉപേക്ഷിച്ചുവെന്ന ഇറ്റലി സർക്കാരിന്റെ സർട്ടിഫിക്കറ്റ് അപേക്ഷയ്ക്കൊപ്പം സമർപ്പിക്കാത്തതിനാൽ റദ്ദാക്കപ്പെടാൻ നിയമപരമായി അവകാശമുണ്ട് എന്ന് സ്വാമി കത്തിൽ വ്യക്തമാക്കിയിരുന്നു. സോണിയയെ പ്രധാനമന്ത്രിയാക്കിയാൽ നിയമപരമായി നേരിടുമെന്ന് doctor A P J Abdul കലാമിന് അയച്ച കത്തിൽ സുബ്രഹ്മണ്യ സ്വാമി വ്യക്തമാക്കുകയുണ്ടായി. മന്ത്രിസഭയുണ്ടാകാൻ തന്നെ വന്നു കണ്ട congress നേതാക്കളോട് കലാം ഇക്കാര്യം അങ്ങ് ബോധിപ്പിച്ചു. തുടർന്നാണ് സോണിയയ്ക്ക് പകരം മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയാക്കാൻ അവസാനം congress തന്നെ തീരുമാനിക്കുന്നത്. പൗരത്വത്തിന്റെ പേരിലാണ് സോണിയയ്ക്ക് പ്രധാനമന്ത്രി പദവി പോയതെങ്കിൽ മകൻ രാഹുലിന് പൗരത്വം തന്നെ പോകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അതിനു പിന്നിലും സുബ്രഹ്മണ്യ സ്വാമി തന്നെയാണ്. ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടാണ് സുബ്രഹ്മണ്യ സ്വാമി ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ബാക്കോപ്സ് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു സ്ഥാപനം യു കെയിൽ രണ്ടായിരത്തി മൂന്നിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും അതിന്റെ ഡയറക്ടർമാരിൽ ഒരാളും സെക്രട്ടറിയുമാണ് രാഹുൽ ഗാന്ധിയെന്നും വ്യക്തമാക്കി അവകാശപ്പെട്ട സുബ്രഹ്മണ്യ സ്വാമി രണ്ടായിരത്തി പത്തൊമ്പതിൽ ആഭ്യന്തര മന്ത്രാലയത്തിന് കത്തെഴുതുകയുണ്ടായി. അന്ന് ആഭ്യന്തര മന്ത്രാലയം രാഹുൽ ഗാന്ധിയോട് അതിന്റെ വിശദീകരണം ചോദിച്ചെങ്കിലും കൊടുത്തിട്ടില്ല. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പത്തിന് രണ്ടായിരത്തി ആറ് ഒക്ടോബർ മുപ്പത്തൊന്നിന് സമർപ്പിച്ച സ്ഥാപനത്തിന്റെ വാർഷിക റിട്ടേണുകളിൽ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷുകാരനാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പത് ഫെബ്രുവരി പതിനേഴിന് ബാക്കോപ്സ് ലിമിറ്റഡിന്റെ പിരിച്ചുവിടൽ അപേക്ഷയിലും രാഹുൽ ഗാന്ധിയുടെ പൗരത്വം വീണ്ടും ബ്രിട്ടീഷുകാരനാണെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഒമ്പതിന്റെയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിന്റെയും ലംഘനമാണ്. ബാക്കോപ്സ് ലിമിറ്റഡിന്റെ കോ പ്രൊമോട്ടറായ യു പി എ ഭരണകാലത്ത് യു കെ പ്രതിരോധ ഓഹരികൾ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി മൂന്നിലും രണ്ടായിരത്തി ഒമ്പതിനും ഇടയ്ക്ക് രാഹുൽ ഗാന്ധിക്ക് അറുപത്തഞ്ച് ശതമാനം ഓഹരികളുള്ള കമ്പനിയുടെ മുപ്പത്തഞ്ച് ശതമാനം ഓഹരിയുമായി സഹ ഉടമയായിരുന്നു ഉൽറക് മകൻ. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ പൗരത്വം ഇറ്റലിയൻ പൗരത്വമാണെന്ന് തന്നെ വ്യക്തമാക്കി. അതായത് വിദേശ പൗരത്വമാണ് രാഹുൽ ഗാന്ധിക്ക് കിട്ടിയിരിക്കുന്നത്. ഇന്ത്യൻ പൗരത്വം അതോടുകൂടി റദ്ദാക്കും. അതിനുവേണ്ട നീക്കങ്ങളാണ് സുബ്രഹ്മണ്യ സ്വാമി ഇപ്പോൾ തന്നെ നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ സോണിയാഗാന്ധിയുടെ പ്രധാനമന്ത്രി കസേരയിൽ വരാതെ സുബ്രഹ്മണ്യ സ്വാമി നോക്കിയെങ്കിൽ ഇക്കുറി നഷ്ടമാകുന്നത് രാഹുൽ ഗാന്ധിയുടെ പ്രധാനമന്ത്രി എന്ന സ്വപ്നവും അതുകൂടാതെ എം പി സ്ഥാനവുമാണ് സുബ്രഹ്മണ്യ സ്വാമി തന്നെ പിഴുത് മാറ്റാൻ പോകുന്നത്.